നമസ്തേ. സൂത്രം 18 അസംപ്രജ്ഞാത സമാധി എന്താണ് എന്ന് പറഞ്ഞു. അസംപ്രജ്ഞാത സമാധി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഭവപ്രത്യയം, മറ്റൊന്ന് ഉപായപ്രത്യയം. ആ രണ്ടെണ്ണത്തിനെ കുറിച്ചാണ് 19, 20 സൂത്രങ്ങളിൽ പറയുന്നത്. സൂത്രം 19 പറയുന്നത് ഭവപ്രത്യയം എന്ന അസംപ്രജ്ഞാത സമാധിയെക്കുറിച്ചാണ്. ഭവപ്രത്യയ അസംപ്രജ്ഞാത സമാധി എന്ന് വേണമെങ്കിൽ അതിന് പേര് പറയാം. ഭവപ്രത്യയോ വിദേഹ പ്രകൃതിലയാനാം, അതാണ് സൂത്രം. ഭവപ്രത്യയോ, ഭവപ്രത്യയം എന്ന ഈ അസംപ്രജ്ഞാത സമാധി അവസ്ഥ. ഭവം എന്ന് പറഞ്ഞാൽ ജീവിതം എന്നാണ്, ഈ പ്രപഞ്ച ജീവിതം, പ്രാപഞ്ചികം ജീവിതം. പ്രത്യയം അറിവ്, അതിൽ നിന്ന് കിട്ടുന്ന അറിവ്. അപ്പൊ ജീവിതത്തിൽ നിന്ന് നേരിട്ടുണ്ടായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ആ അനുഭവത്തെ ഒരു പ്രചോദനമാക്കിക്കൊണ്ട് അസംപ്രജ്ഞാത സമാധിയിലേക്ക് നേരിട്ട് അങ്ങ് എത്തിച്ചേരും. അതിനെയാണ് ഭവപ്രത്യയ അസംപ്രജ്ഞാത സമാധി എന്ന് പറയാം. അത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് വിദേഹി, വിദേഹിനാം എന്ന് പറയുന്നത്. വിദേഹം, ദേഹം ഇല്ലാത്തവർ എന്ന് പറഞ്ഞാൽ ശാരീരിക ബോധം തീരെ ഇല്ലാതിരിക്കുക. മറ്റൊന്ന് പ്രകൃതി ലയാനാം, മറ്റൊന്ന് പ്രകൃതിയുടെ സ്വഭാവത്തിനനുസരിച്ചിട്ട് മാറുക, അതിൽ തന്നെ ലയിച്ചില്ലാതാവുക. ഇതാണ് രണ്ട് രീതി. ഇപ്പൊ ഭവപ്രത്യയം എന്ന് പറയുമ്പോൾ ജീവിതാനുഭവങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ ജീവിതാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മരണം കാണുക. ശ്രീനാരായണ ഗുരുവിനൊക്കെ ഉണ്ടായത് മരിച്ചു, ആൾക്കാർ മരിക്കുന്ന സമയത്ത് എല്ലാവരും കരയുന്നു. ശരീരം എടുത്ത് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ ശരീരം മറവ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് ആൾക്കാരൊക്കെ മാറുകയാണ്. ഈ നിലവിളിച്ച ആൾക്കാർ തന്നെ പിന്നീട് നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ സൊറ പറഞ്ഞങ്ങ് ഇരിക്കുവാണ്. 10-12 ദിവസം കഴിയുമ്പോഴേക്ക് പിന്നെ വിഭവസമൃദ്ധമായ സദ്യയാണ്. അപ്പൊ എല്ലാവരും ആ ഒരു മരണസമയത്ത് മാത്രം കരയുകയും ഉടനെ അവർ തിരിച്ച് പ്രാപഞ്ചിക ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നതിൻ്റെ അർത്ഥമെന്ത് എന്നാണ് നാരായണ ഗുരു അന്വേഷിച്ചത്. ഇങ്ങനെ ജീവിതത്തിൽ അനുഭവങ്ങൾ തന്നെ പെട്ടെന്ന് നമ്മളെ ഈ ചിന്തയിലേക്ക്, ഞാൻ ആര് ഞാൻ എന്ത് എന്ന ചിന്തയിലേക്ക് നമ്മൾ നയിക്കും. അപ്പം നമ്മുടെ കഴിഞ്ഞൊരു സൂത്രത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ സെൽഫ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആ സെൽഫ്, ആ ചിത്തസ്വരൂപം, ആ ബോധം, അഹങ്കാരമില്ലാത്ത ആ ബോധതലത്തിലേക്ക് ചില ഉയർന്നു വരും. അപ്പം നമ്മുടെ പ്രാപഞ്ചികമായ അഹങ്ങൾ, സെൽഫുകൾ, എൻ്റെ ജീവിതം, എൻ്റെ വീട്, എൻ്റെ കാറ്, എൻ്റെ വാഹനം, എൻ്റെ മകൻ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് എന്നിങ്ങനെയുള്ള എൻ്റെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള അഹങ്കാരമുള്ള സെൽഫുകൾ ഇല്ലാതാവുകയും ബോധസ്വരൂപമായ സെൽഫ് ഉയർന്നു വരികയും ചെയ്യും. അതാണ് വിദേഹികൾ എന്ന് പറയുന്നത്. അവർക്കപ്പോൾ ദേഹബോധം ഉണ്ടാവില്ല. ഏറ്റവും നല്ല ഉദാഹരണമാണ് രമണ മഹർഷി. രമണ മഹർഷിയെക്കുറിച്ച് കഴിഞ്ഞ സൂത്രത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രമണ മഹർഷി വെങ്കിട്ടരമണൻ മധുരയിലാണ്. അദ്ദേഹം പഠിക്കുന്നതിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടില്ല. നല്ല കായശേഷിയുള്ള ആളാണ്. സ്പോർട്സിലൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളായിരുന്നു. ചെറുപ്പകാലത്ത് തന്നെ അച്ഛൻ മരിച്ചുപോയി. പിന്നെ അമ്മയും സഹോദരന്മാരും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജീവിതം സുഖകരമായിട്ട് മുന്നോട്ട് പോയി. ഇദ്ദേഹത്തിൻ്റെ എപ്പോഴും ഇദ്ദേഹം അന്തർമുഖനായി ധ്യാനാവസ്ഥയിൽ തന്നെ റൂമിലിരിക്കുക ചെയ്യുക. പഠിക്കാൻ സ്കൂളിലേക്ക് നിർബന്ധിച്ചാൽ പഠിക്കാൻ പോകും. വലിയ പഠനമൊന്നും നടത്താതെ ഇരിക്കും. കളിക്കാനൊക്കെ വിട്ടു കഴിഞ്ഞാൽ നന്നായിട്ട് കളിക്കും. അങ്ങനെയുള്ള രമണ മഹർഷി വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ, അദ്ദേഹം നന്നായി യാത്ര ചെയ്യുന്നയാളാണ്, അദ്ദേഹം വരുന്നു, ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ഇപ്പോഴെവിടെയാ പോയത്? അപ്പോൾ അരുണാചലത്തിലേക്ക് പോയി എന്നാണ്. അരുണാചലം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഈ വെങ്കിട്ടരമണൻ്റെ ഉള്ളിൽ ഒരു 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 ചൈതന്യം, ഒരു പ്രവാഹം ഉണ്ടായി. അദ്ദേഹം അവിടെ വളരെ നിശബ്ദമായിട്ട് കേട്ടിരുന്നു, എവിടെയാണ് ഈ അരുണാചലം, ഈ തിരുവണ്ണാമല എവിടെയാണ്, അപ്പോൾ അതിന് ട്രെയിനിന് പോകണം, ഇന്ന സ്ഥലത്തിറങ്ങണം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുന്നെല്ലാം ഇവർ വീട്ടുകാരിങ്ങനെ സംസാരിക്കുന്നത് ഈ പയ്യൻ കേൾക്കുവാണ്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ശനിയാഴ്ച ഉച്ച സമയത്ത് ഞാനിങ്ങനെ പോവുകയാണ്, എന്നെ അന്വേഷിക്കണ്ട എന്ന് എഴുതി വെച്ചിട്ട് വെങ്കിട്ടരമണൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. 8ലോ 9ലോ പഠിക്കുന്ന പ്രായമാണ്. ഇറങ്ങിപ്പോയി. അങ്ങനെ യാത്ര ചെയ്തു. അവിടെ തന്നെയുള്ള ദിണ്ടിഗലിലേക്കുള്ള ട്രെയിനിൽ കയറി. ഫീസ് അടക്കാൻ വേണ്ടി കൊടുത്തിരുന്ന പൈസ ഉണ്ടായിരുന്നു, സ്കൂൾ ഫീസ്. ആ ഒരു പൈസയും കൊണ്ടാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. അപ്പോൾ യാത്രയുടെ മധ്യത്തിൽ യാത്ര കഴിഞ്ഞ് ദിണ്ടിഗലിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് പൈസ തീർന്നു.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നടന്ന് അവിടെ അടുത്ത് ഒരു വീട്ടിലേക്ക് പോയി കുറച്ച് ഭക്ഷണം ചോദിച്ചു. അപ്പോൾ അവർ ആ അമ്മ ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ തീർത്ഥാടനത്തിന് പോവുകയാണ്, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, എൻ്റെ ഈ ഇവിടെ ഒരു കടുക്കനുണ്ട്, ഈ കടുക്കനൊന്ന് തന്ന് എനിക്കൊരു 4 രൂപ വേണം എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. കടുക്കനൊക്കെ പരിശോധിച്ചു, മേൽവിലാസം എഴുതി കൊടുക്കാൻ പറഞ്ഞ് മേൽവിലാസമൊക്കെ എഴുതി കൊടുത്തു. അങ്ങനെ 4 രൂപയും വാങ്ങിച്ച് വീണ്ടും അവിടുന്ന് തിരുവണ്ണാമലയിലേക്ക് പോയി. തിരുവണ്ണാമലയിലെത്തി. തിരുവണ്ണാമലയിലേക്ക് അവിടെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇദ്ദേഹത്തിൻ്റെ അകത്തേക്കൊരു നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ചൈതന്യ പ്രവാഹമുണ്ടായി. അദ്ദേഹം നേരെ ഓടുകയാണ് തിരുവണ്ണാമല ക്ഷേത്രത്തിലേക്ക് ഓടി. ക്ഷേത്രം അവിടെ തുറന്നു കിടക്കുന്നു. അവിടെ ക്ഷേത്രം, തിരുവണ്ണാമല ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, വലിയ ക്ഷേത്രമാണ്, 4 ഗോപുരങ്ങളൊക്കെയുള്ള വലിയ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് ഓടി കയറി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ക്ഷേത്രം തുറന്നു കിടക്കുന്നു. ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കയറി. ശിവലിംഗം അവിടെയുണ്ട് പൂജിച്ചു വെച്ചിട്ടുള്ളത്. അതിൻ്റെ മേലെ പോയി അപ്പാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നു. തിരുവണ്ണാമല ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, അത് അഗ്നിലിംഗമാണ്. അതിൻ്റെ അകത്ത് ഭയങ്കര ചൂടാണ്. ക്ഷേത്രത്തിൽ നമുക്ക് ആ പൂജ പിന്നെ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ ആ ചൂട് അറിയും. ആ കോവിലിൻ്റെ അകത്ത് മുഴുവനും ഫാനാണ്. അത്രയും ചൂട് അറിയുന്ന ഒരു സ്ഥലമാണ്. ആ വിഗ്രഹമാണ് അദ്ദേഹം പോയി കെട്ടിപ്പിടിച്ച് എത്ര സമയം ഇരുന്നു എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. കുറേ കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ എല്ലാ ഇത്രയും കാലത്തുണ്ടായ ചിന്തകളും ഭാരവും എല്ലാം അവിടെ ഇറക്കി വെച്ച് അദ്ദേഹം അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് വിളിച്ചു, മുടി മുറിക്കണ്ടേ, മുണ്ടനം ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ശരി, മുണ്ടനം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ടയടിച്ചു. മുട്ടയടിച്ച് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിൻ്റെ പൈസയൊക്കെ കൊടുത്ത് ബാക്കി പൈസയും ഉടുത്തിരിക്കുന്ന വസ്ത്രവും പണ്ട് കടുക്കൻ പണയം വെച്ചെടുത്ത് നിന്ന് ആ അമ്മ പൊതിഞ്ഞു കൊടുത്ത ഭക്ഷണത്തിൻ്റെ ബാക്കിയും ഇതെല്ലാം കൂടി ചുറ്റി അവിടെ ഉപേക്ഷിച്ചു. ഉടുമുണ്ടിൻ്റെ ഒരു കഷ്ണം കീറിയെടുത്ത് കോണകമാക്കി കെട്ടി. എല്ലാം അവിടെ ഉപേക്ഷിച്ച് ആ കുട്ടി വീണ്ടും ക്ഷേത്രത്തിലേക്ക് പോയി. മുണ്ടനം ചെയ്തിട്ടാണുള്ളത്, കുളിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ നടന്നു പോവാണ്. പ്രത്യേകമായൊരു ലഹരിയിൽ, ഒരു പ്രത്യേകമായൊരു ആനന്ദത്തിൽ, ശാരീരിക ബോധം പൂർണ്ണമായും ഇല്ലാതെ, ഞാൻ ആര് എന്ത് എന്നതിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ, അതൊന്നുമില്ലാതെ ആനന്ദസ്വരൂപനായി ഇദ്ദേഹം ഇങ്ങനെ നടന്നുപോയി. ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുന്നേ തന്നെ അതിശക്തമായ മഴ പെയ്തു. അദ്ദേഹം ആകെ നനഞ്ഞ് കുളിച്ച് ഈറനോടുകൂടി അദ്ദേഹം വീണ്ടും ആ വിഗ്രഹത്തെ പോയി തൊഴുതു. പിന്നെ തിരിച്ചു നടക്കണം. പിന്നീട് ആ അമ്പലത്തിലേക്ക് പോയിട്ടൊന്നുമില്ല. തിരിച്ചു നടന്ന് തിരുവണ്ണാമല എന്ന് പറയുന്ന മല, അതിൻ്റെ മുകളിൽ കയറിക്കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രം മുഴുവനും കാണാം. ആ മലയുടെ മുകളിൽ കയറി അവിടെയുള്ളൊരു ഗുഹയിൽ പിന്നീട് ആദ്യമൊക്കെ ആ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഒരു പാതാള ഗുഹ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ വലിയ അനുഭവങ്ങളാണ്. അതൊക്കെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്ന പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ കൂടുതൽ മനസ്സിലാവും. ആത്മസാക്ഷാത്കാരം. അവിടെ പാതാള ഗുഹയിൽ പോയിരിക്കുന്നു. കുട്ടികൾ കല്ലൊക്കെ എടുത്തെറിയും. അപ്പോൾ വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഈ പഴുതാരയും പുഴുക്കളും അത് ഇതൊക്കെ കടിച്ച് ചോര വാർന്ന് ഇരിക്കുന്ന ഈ കുട്ടിയെയാണ് അവിടുത്തെ പൂജാരി കാണുന്നത്. കുറേ ദിവസം അങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഉടനെ എടുത്ത് അദ്ദേഹത്തെ അങ്ങനെ തന്നെ എടുത്ത് ശുശ്രൂഷിച്ച് അടുത്തൊരു വീട്ടിൽ കൊണ്ടുപോയി ആക്കി. അവിടെയും അദ്ദേഹം ധ്യാനത്തിൽ തന്നെയാണ്. ഇത് എടുത്തു കൊണ്ടുപോകുന്നതും ഇരിക്കുന്നതും ആക്കുന്നതും ഒന്നും അദ്ദേഹം അറിയുന്നേയില്ല. അങ്ങനെ അവർ ഈ പൂജാരി ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത് പോലെ തന്നെ ഇദ്ദേഹത്തെയും പൂജിച്ച് ഇദ്ദേഹത്തിന് നിവേദ്യമായി വായിൽ എന്തെങ്കിലും വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകും, വെള്ളം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകും. ഒന്നും കൈകൊണ്ടെടുത്ത് കഴിക്കുക ഒന്നും ചെയ്യാതെ ശാരീരിക ബോധം പൂർണ്ണമായും ഇല്ലാതെ പൂർണ്ണമായൊരു സമാധി അവസ്ഥയിലേക്ക് എത്തിയ ആളാണ് രമണ മഹർഷി. രമണ മഹർഷി പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ ആണ് അദ്ദേഹത്തെ രമണ മഹർഷി എന്ന്, അതായത് ഒരു സ്കൂളിന്റെ ഒരു സിസ്റ്റത്തിൽ കൂടി വന്ന ആളല്ല. തിരുവണ്ണാമലയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ രമണാശ്രമത്തിലേക്ക് നിർബന്ധമായും പോകണം. അവിടെ അദ്ദേഹം ചെലവഴിച്ച സ്ഥലങ്ങൾ, നടന്ന സ്ഥലങ്ങൾ, ഇരുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾക്ക് അവിടെയും ഇരിക്കാം. ഒരു പ്രത്യേകമായ ചൈതന്യവിശേഷം ആ മാനസികാവസ്ഥയിൽ പോകുന്നവർക്കൊക്കെ ഉണ്ടാവും. അപ്പം അത്തരത്തിൽ ശാരീരിക ബോധം പൂർണ്ണമായും ഇല്ലാതിരിക്കുന്നതിനെയാണ് വിദേഹികൾ എന്ന് പറയുക. അവർ ജീവൻ മുക്തർ തന്നെയാണ്. അതന്നെയാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. ഇനി ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗിരിവലം വെക്കലൊക്കെ വലിയ പ്രസിദ്ധമാണ്. അദ്ദേഹത്തിൻ്റെ ഭിക്ഷാടനം കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒന്ന് മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങും, ഏതെങ്കിലും ഒരു വീട്ടിൽ പോവും, ഭിക്ഷ ചോദിക്കും. അപ്പോൾ ഭിക്ഷ സാധാരണ സന്യാസിമാരൊക്കെ ഭിക്ഷ കമണ്ഡലവും പാത്രവും ഒക്കെ എടുത്തിട്ടാണ് ഭിക്ഷ എടുക്കാൻ വേണ്ടി പോകുക. ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നുമില്ല, കൈ മാത്രമാണ്. അപ്പൊ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഭക്ഷണം കയ്യിൽ വാങ്ങിച്ചിട്ട് അവിടെ ഇരുന്ന് കൈ കൊണ്ട് കഴിച്ചിട്ട് അങ്ങനെ തന്നെ തിരിച്ചു വരും. പിന്നെയും പിന്നെയും കൂടുതൽ കൂടുതൽ വാങ്ങിക്കുക, അതൊന്നുമില്ല. പണ്ട് തലമുണ്ടനം ചെയ്തപ്പോൾ വലിച്ചെറിഞ്ഞ പണം, അതിനുശേഷം പണം എന്ന് പറയുന്നത് തൊട്ടിട്ടില്ല. ആകെ ഈ കൗപീനം മാത്രമാണ് അദ്ദേഹത്തിന്റെ അവസാന കാലം വരെയും ഉണ്ടായിരുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ഫോട്ടോസൊക്കെ അവിടെ കാണും. അതിലെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഭയങ്കര സംഭവമാണ്. അതാണ് വിദേഹികൾ എന്ന് പറയുന്നത്. മറ്റൊന്നാണ് പ്രകൃതിലയാനാം. പ്രകൃതിലയം, പ്രകൃതിയിൽ തന്നെ ലീനമായിരിക്കുക, പ്രകൃതി സ്വഭാവത്തോടുകൂടി, സ്വഭാവം എന്ന് പറഞ്ഞുകൂടാ, പ്രകൃതിയിൽ തന്നെ ലയിക്കുക, അതിനനുസരിച്ച് നിൽക്കുക. മുടിയും താടിയും ഒക്കെ വളർന്ന് ജട പിടിച്ച് വാൽമീകിയെ പോലെ, വാൽമീകി ശരിക്കും ധ്യാനം, ഗുരുപദേശത്തിലൂടെ ധ്യാനിച്ചിട്ട് പരിവർത്തനം വന്നയാളാണ്. ഇവിടെ അങ്ങനെയല്ല, ജന്മനാ തന്നെ ഈ ദുഃഖവും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇതൊക്കെ വ്യർത്ഥമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ ജീവിതത്തിൽ സ്വാഭാവികമായി വന്ന മാറ്റമാണ് ഈ പ്രകൃതിലയം. ഈ പ്രകൃതിലയത്തിൻ്റെ അസംപ്രജ്ഞാത സമാധിയുടെ ഒരു പ്രത്യേകത, അതിൽ നമ്മുടെ ഈ പിന്നെ ഈ ജീവിതത്തോടുള്ള ഈ വിരക്തി പ്രകൃതി ലയിച്ച് ജീവിക്കുമ്പോഴേക്ക് ചിലപ്പോൾ ആ വിരക്തി കുറഞ്ഞു വരികയും പിന്നെയും ജീവിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. വീണ്ടും അവർ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. വിദേഹികളിൽ അസംപ്രജ്ഞാത സമാധിയിലൂടെ ജീവൻ മുക്തരായി മാറാറുണ്ട്. അങ്ങനെയുള്ള ഭവപ്രത്യയം എന്ന അസംപ്രജ്ഞാത സമാധിയുടെ സ്വഭാവമാണ് ഈ സൂത്രത്തിൽ പറയുന്നത്. നമസ്തേ.